നമസ്കാരം. കഥയമമയിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ താമസിച്ച് ജോലി ചെയ്യുന്ന മൂന്ന് എഴുത്തുകാരികൾ എഴുതിയ മൂന്ന് ചെറുകഥകൾ ഇപ്രാവശ്യത്തെ, അതായത് ഏറ്റവും പുതിയ ദേശാഭിമാനി വാരികയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ നിന്നുള്ള ഒരു ചെറുകഥയെക്കുറിച്ചാണ് ഇന്ന് കഥയമമയിൽ പറയുന്നത്. swapna Alexis എന്നാണ് എഴുത്തുകാരിയുടെ പേര്. എഴുതിയ കഥയുടെ പേര് വിഷാദ ഖനികൾ. ആദ്യം നമുക്ക് സ്വപ്ന അലക്സിസിനെ ഒന്ന് പരിചയപ്പെടാം. swapna Alexis പത്തനംതിട്ട, കേരളത്തിൽ പത്തനംതിട്ട ജില്ലയിൽ ആണ് വേരുകൾ സ്വപ്ന അലക്സിസിൻ്റെ. പക്ഷേ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ ദുബൈയിലായിരുന്നു. അതിനുശേഷം ഇംഗ്ലണ്ടിലേക്ക് ചേക്കേറുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇലക്ട്രോണിക്സിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ്ങിൽ ബിരുദധാരിയാണ്. അവിടെ ജോലി ചെയ്തുകൊണ്ട് ആണ് ചെറുകഥകൾ മാഗസീനുകളിലൊക്കെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇംഗ്ലീഷിൽ സാഹിത്യരചനകൾ നടത്തി നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ഇപ്പോൾ ജോലി ചെയ്യുമ്പോൾ എഴുതുന്ന ചെറുകഥകളിൽ ചെറുകഥകളും മറ്റ് സാഹിത്യ സൃഷ്ടികൾക്കുമൊക്കെ മറ്റ് പല പുരസ്കാരങ്ങളും സ്വപ്ന അലക്സിസിനെ തേടി എത്തിയിട്ടുണ്ട്. അതിൽ കാക്കനാടൻ അവാർഡ്, മലയാള ഭാഷാ പ്രചരണ സഭയുടെ അവാർഡ് ഇവയൊക്കെ പ്രത്യേകം എടുത്തു പറയേണ്ട അവാർഡുകളാണ്. ഏതായാലും നമുക്ക് സ്വപ്ന അലക്സിസിൻ്റെ vishadakhanikal എന്ന ചെറുകഥ, ഈ ചെറുകഥ വായിക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു ഈ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരെഴുതുന്ന കഥ പോലെ എനിക്ക് അനുഭവപ്പെട്ടില്ല. മറിച്ച് പഴയ ടോൾസ്റ്റോയിയുടെയോ മാക്സിം ഗോർക്കിയുടെയോ ഒക്കെ കഥകൾ വായിക്കുന്നത് പോലെയുള്ള ഒരു തോന്നലാണ് ഉണ്ടായിട്ടുള്ളത്. വിക്ടോർ യൂഗോയുടെയൊക്കെ കഥ എഴുതുന്ന ഒരു രീതിയുണ്ടല്ലോ, ആ രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. അത് അതായത് ഒത്തിരി കഥാപാത്രങ്ങളും ഒത്തിരി വിശദീകരിച്ചുമൊക്കെ കാര്യങ്ങൾ പറയുന്ന ഒരു രീതി. എന്നാൽ ഇതൊരു അപസർപ്പക കഥയോടാണ് നമുക്ക് ഉപമിക്കാവുന്നത്. അപസർപ്പക കഥ പോലെ ഉദ്വേഗം അനുനിമിഷം നമ്മൾ ജനിപ്പിച്ചുകൊണ്ട് പോകുന്ന ഏകദേശം അപസർപ്പക ചെറുകഥ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു കഥയാണ്. നിങ്ങളെല്ലാവരും ഈ കഥ വായിക്കണം എന്നുള്ളത് കൊണ്ട് ഈ കഥ മുഴുവനായി ഇവിടെ പറയുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ വളരെ നല്ലൊരു ചിത്രീകരണമാണ് തുടക്കത്തിൽ തന്നെ, ഒരു നല്ല വിഷ്വൽസാണ് നമ്മുടെ മുമ്പിൽ തരുന്നത്. അവർ അധിവസിക്കുന്ന ഇംഗ്ലണ്ടിലെ ഒരു പുരാതന ഗ്രാമത്തിലെ ഒരു മരപ്പലകകൾ കൊണ്ടുണ്ടാക്കിയ വീട്, പൂപ്പൽ മണക്കുന്ന കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു, ചുറ്റും വൃക്ഷങ്ങളും ചെടികളുമൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. അവിടെ ഒരു വൃദ്ധൻ ഏകനായിട്ട് കഴിയുകയാണ്. ഓസ്വാൾ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഈ കഥ തുടങ്ങുമ്പോൾ നമ്മൾ കാണുന്ന ചിത്രം ഓസ്വാൾഡും മറ്റൊരാളുമായിട്ട് സംഭാഷണത്തിലാണ്. തിയോൾഡർ എന്ന മറ്റൊരാളുമായി സംഭാഷണത്തിലാണ്. ഓസ്വാൾഡ് എന്ന വൃദ്ധൻ കുനിഞ്ഞ് ഇരിക്കുകയാണ്, ശ്രദ്ധിച്ചുകൊണ്ട്. കണ്ണുകളൊക്കെ കുഴിയിലേക്ക് പോയൊരു വൃദ്ധനാണ്, കുഴിഞ്ഞു പോയൊരു വൃദ്ധനാണ്. അദ്ദേഹം ഈ തിയോൾഡറുമായി സംഭാഷണം തുട തുടരവെയാണ് കഥയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. അന്നേരം കഥയുടെ പശ്ചാത്തലത്തിൽ തന്നെ ഈ വീടും ഇടയ്ക്ക് ഈ ഓസ്വാൾഡ് മത്തി ഉണങ്ങാൻ ഉപ്പിട്ട് ഉണങ്ങാൻ വെച്ചിരിക്കുന്നത് എടുത്തുകൊണ്ട് മുറിയിലേക്ക് പോകുന്നതും ഒക്കെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒരു സിനിമ കാണുന്നത് പോലെ ആ ദൃശ്യങ്ങളൊക്കെ നമുക്ക് തുടക്കത്തിൽ കാണാൻ പറ്റും. എന്തോ സീരിയസ് ആയ ഒരു വിഷയം പറയാനായിട്ടാണ് തിയോൾഡർ ഒസ്വാളിനെ തേടി അവിടെ എത്തിയിരിക്കുന്നത്. അതായത് ഒസ്വാൾ നേരത്തെ അവിടെ ഒരു ഖനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. കോംബർഗ് കോംസ്ബർഗ് എന്ന് പറയുന്ന വെള്ളി ഖനനം ചെയ്യുന്ന സിൽവർ ഖനി ആണ് അതത്. കുറേ കാലമായിട്ട് പ്രവർത്തനരഹിതമായിട്ട് കാട് പിടിച്ച് കിടക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് തിയോൾഡർ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ആ ഖനിയിൽ പണ്ട് ജോലി ചെയ്തിരുന്ന ആൾ തന്നെയാണ് ഈ തിയോൾഡറും അതേപോലെ ഓസ്വാൾ. ഓസ്വാൾ ആദ്യകാലം മുതൽ ഈ ഖനി നിർമ്മിക്കപ്പെടുമ്പോൾ മുതൽ അതിൻ്റെ മുഴുവൻ സാങ്കേതിക ജ്ഞാനവും ഉള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ആ ഖനിയുടെ എല്ലാ ഇടനാഴികളും അതിലൂടെ അല്ലെങ്കിൽ ഖനി തുരന്നു പോകുന്ന എല്ലാ തുരങ്കങ്ങളും, നാഡീഞരമ്പുകൾ മനുഷ്യ ശരീരത്തിലെ എന്നതുപോലെ അതിൻ്റെ ഓരോ സ്പന്ദനവും ഓരോ തുരങ്കവും എവിടെ എത്തുന്നു, എന്തൊക്കെയാണ് അതിൻ്റെ ഉദ്ദേശങ്ങൾ, എവിടെയൊക്കെ ചെന്നെത്താം, എവിടെയാണ് വെള്ളിയുടെ ശേഖരണം ഉള്ളത് എന്ന് അദ്ദേഹം മണത്ത് കണ്ടുപിടിക്കും. അത്ര കഴിവുള്ള തുടക്കം മുതലേ ആ ഖനിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് ഓസ്വാൾഡ്. ഈ ഓസ്വാൾഡിൻ്റെ സഹായം തേടിയാണ് ഇപ്പോൾ തിയോൾഡർ എത്തിയിരിക്കുന്നത്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഖനിയുടെ പ്രവർത്തനം ഇല്ലാതാകാനൊരു കാരണമുണ്ട്. അന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയിരുന്ന ഒരു അതിൻ്റെ പ്രമുഖനായ ഒരു വ്യക്തിക്കും കുടുംബത്തിനും ചില ദുരന്തങ്ങളെ നേരിടേണ്ടി വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, അത് കഥയുടെ നിങ്ങൾ വായിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഏതായാലും അവിടെ നിന്ന് പിരിച്ചുവിടപ്പെട്ട ഒരാളാണ് ഓസ്വാൾഡ്. അദ്ദേഹത്തെ വീണ്ടും ഖനിയുടെ ഉത്തരവാദിത്തങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ടാണ് ഇവിടെ തിയോൾഡാർ എത്തിയിരിക്കുന്നത്. അവ അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട ചില സംഭാഷണങ്ങൾ മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. വൃദ്ധനായ ഓസ്വാൾഡ് തിയോൾഡിൻ്റെ ചെവിയിൽ വന്ന് പറയുകയാണ്. എന്താണ് പറഞ്ഞതെന്ന് നമുക്കറിയത്തില്ല, പക്ഷേ തിയോൾഡാർ പറയുന്ന മറുപടിയുണ്ട്. അതൊക്കെ പഴയകാല സംഭവമല്ലേ, അതൊക്കെ ഇനി എന്തിനു ഓർത്തിരിക്കുന്നു, ആ കാലമൊക്കെ പോയി, ഇപ്പോൾ താങ്കൾക്ക് ആവശ്യമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഖനിയിൽ താങ്കളില്ലാതെ ഞങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ കഴിയില്ല. താങ്കൾക്ക് അതിൻ്റെ ഓരോ സ്ഥലവും എവിടെയൊക്കെ എന്തൊക്കെയാണ് എന്നുള്ളത് വളരെ കൃത്യമായും അത് ഓപ്പറേറ്റ് ചെയ്യുവാനും കഴിവുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് താങ്കൾ വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് ക്ഷണിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്.
എന്നിട്ട് പറയുകയാണ്, ഞാൻ ഇപ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വന്നിട്ടുണ്ട്, അധികം താമസിക്കാതെ എൻ്റെ കുടുംബവും ഇവിടേക്ക് വന്നെത്തും. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് ലിറ്റിൽ ഡൗൺ എന്ന ആ കെട്ടിടത്തിലാണ്. അതും മരം കൊണ്ടുണ്ടാക്കി. അത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഓസ്വാൾഡിൻ്റെ മുഖത്ത് ഒരു വല്ലാത്ത ഭാവം കടന്നു വരും. ലിറ്റിൽ ഡൗൺ എന്ന് കേട്ടപ്പോഴത്തേക്ക് അതുവരെയുള്ള പുള്ളിയുടെ ആ ഭാവത്തിൽ ഒരു വ്യതിയാനം സംഭവിക്കുകയാണ്. പെട്ടെന്ന് മുഖം ഇരുളുകയാണ്. അത് എന്തിനെന്ന് നമ്മൾ കഥ വായിച്ചു വരുമ്പോൾ മനസ്സിലാകും. അദ്ദേഹം കുടുംബവുമായി ലിറ്റിൽ ഡൗണിൽ വന്ന് താമസിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെ അസ്വസ്ഥനാകുന്നുണ്ട് ഒസ്വാൾ. അത് എന്തെന്ന് നമുക്ക് കഥയുടെ ഗതിയിലാണ് മനസ്സിലാകുന്നത്. ഏതായാലും ഇദ്ദേഹം പറയുകയാണ്, ഒസ്വാൾഡ് പറയുകയാണ്, ഞാനിപ്പോൾ വളരെ പ്രായമൊക്കെയായി, എനിക്ക് ഖനിയിൽ ഇറങ്ങുന്നതിലൊക്കെ ഉടനെ പറയാം അങ്ങനെയൊന്നുമല്ല, നിങ്ങൾക്ക് എന്ത് കഴിയും എന്നുള്ളത് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്ന് മാത്രമല്ല, പുതുതായി ജോയിൻ ചെയ്തിരിക്കുന്ന ജോഹന്നാസ് എന്ന് പറയുന്ന ഓവർ ഓവർസിയർ, അദ്ദേഹവും പണ്ട് അത് അവിടെ വർക്ക് ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹത്തെ ആഫ്രിക്കയിൽ നിന്ന് വിളിച്ചു വരുത്തിയതാണ്. അദ്ദേഹവും ഉണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് താങ്കളുടെ കഴിവ്, താങ്കളുണ്ടെങ്കിൽ എന്തൊക്കെ അവിടെ സാധ്യമാകും എന്നുള്ളത്. അതുകൊണ്ട് വന്നേ പറ്റൂ എന്ന് മാത്രമല്ല, ഇവിടെ താങ്കൾ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്, അവിടെ ഖനിയിലാകുമ്പോൾ അവിടെ വന്ന് എല്ലാ ദിവസവും എൻ്റെ വീട്ടിൽ താങ്കൾ വരണം, നമുക്ക് ഡിന്നർ അവിടെ ഒന്നിച്ച് കഴിക്കാം, എൻ്റെയും കുടുംബത്തിൻ്റെയും ഒപ്പം കഴിക്കാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ക്ഷണിക്കുകയാണ്. ഓസ്വാൾ ക്ഷണം സ്വീകരിച്ച് പോകുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. ലിറ്റിൽ ഡൗൺ കേ എന്ന് കേട്ടപ്പോൾ എന്താണ് ഓസ്വാളിൽ ഭാവഭേദം സൃഷ്ടിച്ചത് എന്ന് നമുക്കറിയത്തില്ല. അതിനീ കഥ വായിച്ചേ തീരൂ. അനായാസം വായിച്ചു പോകാവുന്ന നമ്മുടെ മധ്യകാലഘട്ടത്തിലെ ഒരു കഥ പോലെയുള്ള ഒരു അപസർപ്പക കഥ പോലെ തോന്നിക്കുന്ന ഒരു കഥയാണ്. വളരെ ലളിതമായി എഴുതിയിരിക്കുന്നു. ഈ കഥയിലൂടെ നിങ്ങൾ ഓരോരുത്തരും കടന്നു പോകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ എഴുത്തുകാരി നമ്മുടെ swapna Alexis എഴുതിയ കഥയിലേക്കുള്ള ഒരു ക്ഷണം നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്, vishadakhanikal. നന്ദി. കഥയമമയിൽ ഇന്ന് ഈ കഥയെക്കുറിച്ചാണ് പറയാനുള്ളത്. തുടർ ദിവസങ്ങളിൽ മറ്റൊരു കഥയുമായി നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.